Shri P K. Kunhalikutty.
Sir, ഇവിടെ അദ്ദേഹത്തെ നന്ദി പ്രമേയത്തെ എതിർക്കുക. സർ, ഇവിടെ 10 കൊല്ലത്തെ ഭരണത്തിൻ്റെ ബാക്കി പത്രം ബഹുമാനപ്പെട്ട ഒരു മെമ്പർ ഇവിടെ 10 കൊല്ലം 10 കൊല്ലം എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു.
Please, please.
സർ, ഞാൻ പറയട്ടെ, അത് കേട്ടപ്പോൾ എനിക്കതിനെപ്പറ്റി ഒരു കമൻറ്റ് പറയാനുള്ളത്, അത് ഞങ്ങൾ ചെയ്ത 5 കൊല്ലത്തിൻ്റെ പകുതി പോലും വരില്ല. അതൊക്കെ ചെയ്യാൻ 5 കൊല്ലം തന്നെ ധാരാളമാണ്. റബ്ബറൈസ്ഡ് റോഡ് ആ ആശയം തന്നെ കൊണ്ടുവന്ന് റബ്ബറൈസ്ഡ് റോഡിൻ്റെ ഒരു റെവല്യൂഷൻ തന്നെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഞങ്ങൾ ഇവിടെ സൃഷ്ടിച്ചു എന്നുള്ളത് എല്ലാവരും പറഞ്ഞതാണ്. സർ, 10 കൊല്ലം കിട്ടിയിട്ട് ആ രംഗത്ത് ഉണ്ടാക്കിയ പുരോഗതി സാമാന്യ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പറയുന്ന ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതാണ്. പല ഡെവലപ്മെൻറ്റും പല കാര്യങ്ങളും ചെയ്തു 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 എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ നാട്ടുകാർക്ക് ജനങ്ങൾക്ക് ഇതൊട്ട് ബോധ്യമില്ലാണ്. അതാണ് പ്രശ്നം. ഓരോ രംഗവും തകർന്നു കിടക്കുക. സാധാരണക്കാരുടെ വരെ ഉള്ള സംസാരം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് നയാ പൈസ ഇല്ല, പിന്നെന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല. സർ, ഇതാണ് എല്ലാവരും പറയുന്നത്. ഇന്ന് എല്ലാവരും പറയുന്ന ഒരു കാര്യം അതാണ്, ഒന്നിനും പണമില്ല. ആ ആത്മവിശ്വാസക്കുറവ് ഭരണകക്ഷി ബെഞ്ചുകളിൽ ഒക്കെ പ്രകടമാണ് എല്ലാ രംഗത്തും. ഇന്നിപ്പോൾ അടിയന്തര പ്രമേയം ആരോഗ്യമാണല്ലോ. സർ, നമുക്ക് തനതായ ഒരു ശക്തി വളരെ കാലമായിട്ട് India രാജ്യത്തുണ്ട് എല്ലാ രംഗങ്ങളിലും. ആരോഗ്യരംഗത്ത് നല്ല ശൃംഖല, സർക്കാർ ആശുപത്രികൾ, വേണ്ടത്ര വിദഗ്ധ ഡോക്ടർമാർ, മലയാളി ഡോക്ടർമാരാണ് എന്നുണ്ടെങ്കിൽ ലോകപ്രസിദ്ധ, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Kerala ത്തിൽ ആരോഗ്യരംഗം മറ്റു സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് എല്ലാം കൊണ്ടും മുമ്പിൽ നിന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ ആയുർദൈർഘ്യം കൂടുതൽ, ആളോഹരി ചികിത്സ ലഭ്യത കൂടുതൽ, ടൈം കൂടുതൽ, എല്ലാ കാലത്തും ഉണ്ടായിരുന്ന ഒരളവ് പോലാണത്. ആ അളവ് പോലെ അനുസരിച്ച് നമ്മൾ Kerala ത്തെ ലോകത്തൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുമുണ്ട്. കാരണം Kerala ത്തിൽ നല്ല ചികിത്സ കിട്ടുന്നു എന്നുള്ളത് സ്വാതന്ത്ര്യത്തിന് ശേഷം വളരെ കാലമായിട്ട് നിലനിന്ന് പോകുന്നൊരു വിഷയമാണ്. അടിയന്തര പ്രമേയത്തിന് ആധാരമായ വിഷയം എന്താണ്? ഇന്നാ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ, ആർക്കാ അറിയാത്തത്? സർക്കാർ ഡോക്ടർമാർ, മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ സമരത്തിലല്ലേ, പ്രശ്നമല്ലേ? ഡോക്ടർമാർ നിയമനമുണ്ടോ?
ആവശ്യത്തിന് ഡോക്ടർമാരുണ്ടോ? പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഓടിച്ചെന്നാൽ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചാണ് ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന അടിയന്തര പ്രമേയത്തിൻ്റെ കാരണം. അതാണ് വലിയ ശോഷണമാണ് ആ രംഗത്ത് വന്നിരിക്കുന്നത്. 10 കൊല്ലത്തെ ഭരണത്തിൻ്റെ ബാലൻസ് ഷീറ്റ് അവിടെ അതാണ്. സാർ, ഇവിടെ റോഡുകൾ നമ്മൾ പറഞ്ഞല്ലോ, വലിയ നിലയിൽ. ഞാൻ രാവിലത്തെ ക്വസ്റ്റ്യൻ അവറിൽ വ്യവസായ മന്ത്രിയോട് ചോദിച്ചു, 10 കൊല്ലം ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊമോഷൻ ലാവോസ് പോയി, അവിടെ പോയി, ഇവിടെ പോയി, പ്രൊമോഷനെ കുറിച്ചാണ് 10 കൊല്ലം കഴിഞ്ഞിട്ടും വ്യവസായ മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, വന്ന ഒരു മെഗാ പ്രോജക്റ്റ് ഒന്ന് കാണിക്കണം. 5 കൊല്ലം കൊണ്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിലെ പ്രതികളോട് ഇത് ചോദിച്ചാൽ അവർക്ക് ഉടനെ കാണിക്കാൻ കഴിയും. മെട്രോ കാണിക്കാം. എന്തിനാ പറയുന്നത്, നമ്മുടെ എറണാകുളത്ത് ഇപ്പോൾ കാക്കനാട്, ആ കാക്കനാട് അവിടെ IT മന്ത്രി എന്നുള്ള നിലക്ക് ആദ്യത്തെ വിസിറ്റ് നടത്തിയ സമയത്ത് അത് കുറുക്കം മേഞ്ഞ് നടക്കണ ഒരു സ്ഥലമായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? ഫസ്റ്റ് ഇൻഫ്ര ഞങ്ങൾ കൊണ്ടുവന്ന് ഇന്ന് കൊച്ചി കാണുന്ന കാക്കനാട് UDF ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടത്തിൻ്റെ തിലകക്കുറിയാണ് എന്ന് പറയാം. ഞങ്ങളന്ന് പറഞ്ഞാണ്, ഇവിടെ ഒരു ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ വരും, വമ്പിച്ച തോതിൽ ആളുകൾ വന്നു പോവും, ഭയങ്കര എംപ്ലോയ്മെൻറ്റ്, ഇത് കൊച്ചി Kerala ത്തിൻ്റെ ക്യാപിറ്റൽ, വ്യവസായ ക്യാപിറ്റലായിട്ട് വരും. ഇന്ന് പോയി കാക്കനാട് നോക്കുന്ന ആർക്കും തന്നെ ഇത് വേറൊരു സ്ഥലം മനസ്സിലാവൂലേ? അതുപോലെ ഞങ്ങൾക്ക് എത്ര ചൂണ്ടിക്കാണിക്കാനുണ്ട് സാർ. ഇപ്പോൾ വിഴിഞ്ഞം പറയണു, യാഥാർത്ഥ്യം ഇപ്പോൾ ഇന്നലെ നടന്ന അവിടുത്തെ പിന്നെ മീറ്റിങ്ങിൽ പോലും അദാനി പ്രതിനിധിക്ക് പറേണ്ടി വന്നു. അതിൻ്റെ പിതാവ് ഉമ്മൻചാണ്ടി തന്നെയാണ്, യാതൊരു സംശയവും. ഞാൻ വ്യവസായ മന്ത്രിയോട് ചോദിച്ചാൽ അതാണ്, ഇങ്ങനെ ഈ 10 കൊല്ലം കിട്ടിയിട്ട് ഇങ്ങനത്തെ ഒരു സാധനം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു സാധനം ഞങ്ങളോട് പെട്ടെന്ന് ചോദിച്ചാൽ കൊച്ചി എയർപോർട്ട് പറയാം, അതുപോലെ തന്നെ ബാക്കിയുള്ള മെട്രോ പറയാം, വേറെ പലതും പറയാം.
കണ്ണൂർ വിമാനത്താവളം,
കണ്ണൂർ പോലും തുടങ്ങിയത് നിങ്ങളാണെങ്കിലും അവസാനിപ്പിച്ചത് ഞങ്ങളാണ്. ഈ ടെക്നോ പാർക്ക് തുടങ്ങി നരസിംഹറാവുവിനെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചത് ഞങ്ങളാണ്, ഈ ടെക്നോ പാർക്ക്. അങ്ങനെ അങ്ങ് പറയുകയാണ്, ഈ 10 കൊല്ലം കൊണ്ട് ആകെ പറയാനുണ്ടായിരുന്നത് ആ പോണ റോഡാണ്. അത് ഞങ്ങളിതാ പറഞ്ഞത്, പൊളിഞ്ഞു വീണതോടുകൂടി അത് ഞങ്ങളതല്ലാതെ
ദേശീയപാത.
ദേശീയപാത അത് നിങ്ങൾ തൊട്ടല്ലേ. ഈ 10 കൊല്ലം സർ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കാര്യമായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സർ, വിദ്യാഭ്യാസ രംഗം ഇവിടെ ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞു, ഹയർ എഡ്യൂക്കേഷൻ ആകെ പ്രക്ഷോഭവും സമരവും യൂണിവേഴ്സിറ്റികളിലൊക്കെ കൂടി ബഹളവും, എന്താ പറയുക, കുട്ടികളെ സർട്ടിഫിക്കറ്റും കിട്ടാതായി ഇല്ലേ, കുറേ കാലം VC-മാരില്ലാതായി, ഒപ്പിടാൻ ആളില്ലാതായി, എല്ലാം കൂടി കഴിഞ്ഞ് അതാ കിടക്കണു. ഒരു ദിവസം രാവിലെ ഞങ്ങൾ കോംപ്രമൈസ് ആയിരിക്കണു, തീർന്നു. പിന്നെ എന്തിനായിരുന്നു ആ ഹയർ എഡ്യൂക്കേഷനെ ഇത്രയധികം തകർത്ത ആ സമരങ്ങൾ?
അതിൻ്റെ ബാക്കി പത്രം എന്താ? എത്ര നിങ്ങൾക്കിതൊക്കെ ചെറിയ കാര്യമായി തോന്നുകയാണ്. ഭരണത്തിലിരിക്കുമ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ചെറിയ കാര്യമായി തോന്നും. എത്ര കുട്ടികൾ ഇവിടെ പഠിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയി. ഈ 10 വർഷത്തിൻ്റെ ഉള്ളിൽ വിദ്യാർത്ഥികൾ പുറത്തേക്കൊഴുകിയതിന് വല്ല കണക്കുണ്ടോ? വല്ല കണക്കുണ്ടോ? നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ്റെ നിലവാരം എത്രമാത്രം കുറഞ്ഞു സർ? ഞങ്ങൾ ഈ ഭാവന ചെയ്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ പറഞ്ഞ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയോട് അനുബന്ധിച്ചമായി ആ ഫുഡ് പാർക്ക് ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, വേറെ രീതിയിലാണ് പ്ലാൻ ചെയ്തത്. അതേപോലെ തന്നെ ഇവിടുത്തെ ടെക്നോ പാർക്ക് അത് വേറെ രീതിയിലാണ് പ്ലാൻ ചെയ്തത്. യൂണിവേഴ്സിറ്റികളിൽ നിന്ന് നല്ല എഡ്യൂക്കേഷൻ റിസർച്ചും ബാക്കിയുള്ളതൊക്കെ വരണം, സ്റ്റാൻഡേർഡ് ഉയരണം, ആ നിലയിലായിരുന്നു പ്ലാനിങ്. പക്ഷേ ആ സ്റ്റാർട്ടപ്പ് ആ പോളിസി തന്നെ നമ്മൾ കൊണ്ടുവന്നതാണ്. India, ഞാൻ പറയുന്നത് പിന്നെ ഞങ്ങളുടെ എമർജിങ് Kerala കണ്ടിട്ടാണ് ഗുജറാത്തിൽ പിന്നെ വൈബ്രൻറ്റ് ഗുജറാത്ത് എന്ന പ്രോജക്ട് പിന്നെ പദ്ധതി ആ ഫസ്റ്റ് ഗ്ലോബൽ മീറ്റ് അവർ നടത്തിയത്. അതിലാണ് ഞങ്ങൾ സ്റ്റാർട്ടപ്പ് കൊണ്ടുവന്നത്, ഐഡിയ കൊണ്ടുവന്നത് ഇന്ത്യയിൽ ആദ്യമായി. പിന്നെ കാലം കുറേ കഴിയുമ്പോൾ കുറേ സ്റ്റാർട്ടപ്പുകൾ അധികം വരൂലേ, വന്നു, ചിലത് സക്സസ് ആയി വലുതായി. അതാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സർ. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ വിദ്യാഭ്യാസ രംഗം അങ്ങനെ തകർന്ന് തരിപ്പണമായതിൻ്റെ ഫലമാണ് ഈ കുട്ടികൾ മുഴുവൻ പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അവരെ തിരിച്ചു കൊണ്ടുവരണ്ടേ? അവരിവിടെ പഠിക്കണ്ടേ? അവിടെ നമ്മുടെ ബ്രെയിനല്ലേ, ഇങ്ങനെ പുറത്തേക്ക് പോയാൽ പറ്റുമോ? എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ ഉണ്ടാകുന്നില്ല സർ. ഒരു പോയിന്റ് വേറെ ഉണ്ട്. ഇപ്പോൾ ഈ 10 കൊല്ലത്തെ ഭരണത്തിന് ശേഷമുള്ള ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്, കാശ് ഇല്ലല്ലോ. നിങ്ങളിപ്പോൾ പറയുന്ന എല്ലാ പ്രോമിസസും ഞാൻ ഉറപ്പിച്ച് പറയാം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു മാനിഫെസ്റ്റോൻ്റെ വില മാത്രമേ നാളത്തെ ബഡ്ജറ്റിനുണ്ടാവുള്ളൂ. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, തെരഞ്ഞെടുപ്പ് മാറ്റും, ആളുകൾ വിശ്വസിക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒന്നും ഞങ്ങൾക്കും പറയാൻ പറ്റും. നിങ്ങൾ 2500 പറഞ്ഞാൽ 3000 വേണമെങ്കിൽ പറയാം. കാരണം മാനിഫെസ്റ്റോൻ്റെ വിലയെ ബഡ്ജറ്റിനുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഇനി സമയമില്ല എന്നെല്ലാവർക്കും അറിയാമല്ലോ സാർ. അപ്പോൾ ആകെ പെർഫോമൻസ് ഇല്ല. പെർഫോമൻസ് ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് മിണ്ടാ. പക്ഷെ വലിയൊരു അപകടം സംഭവിക്കുകയാണ് ഇവിടെ. നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവ്, ഇതുവരെ നിങ്ങൾ ചെയ്യാത്ത പല പണികളും രാഷ്ട്രീയ രംഗത്ത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അതായത് ഇപ്പം നിങ്ങൾ ചെയ്യുന്നത് BJP India രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് ഇവിടെ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അവരുടെ ഭാഷയിൽ അവരുടെ തിയറി ചില പ്രത്യേക ജനവിഭാഗങ്ങളെ ടാർഗറ്റ് ചെയ്ത് വർഗീയതയും വിഭാഗീയതയും പ്രോത്സാഹിപ്പിക്കുന്ന, ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നയം കാലാകാലങ്ങളിലായിട്ട് നിങ്ങളിൽ നിന്ന് കാണാത്ത ഒരു നയം നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവ് നിങ്ങളെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. അത് നിങ്ങളെ പടുകുഴിയിലേക്ക് കൊണ്ടിടും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്.
അതാണിപ്പോൾ ഈ അടുത്ത കാലത്ത് കണ്ടത്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് സർ ന്യൂനപക്ഷ വർഗീയത വളരെ തീവ്ര സമീപനം എടുക്കുന്ന ചില ന്യൂനപക്ഷ വർഗീയ ഗ്രൂപ്പുകളെ നിങ്ങൾ അതാത് കാലത്ത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളതിനെ ശക്തിയായി എതിർത്തിട്ടുണ്ട്, എതിർത്ത് തോൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ടൈനി പാർട്ടികൾ തീവ്രതയും പറഞ്ഞു വന്ന എൻ്റെ പാർട്ടി അതിനെ ശക്തിയായി എതിർക്കുകയും തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. CH Muhammad Koya സാഹിബിൻ്റെ ഒരു പ്രസംഗമുണ്ട്. ആ തീവ്രത എടുത്ത് വരുന്ന ആ കബറിടത്തിൽ എത്രയെത്ര തീവ്രവാദി പാർട്ടികളുടെ അസ്ഥിപഞ്ജരങ്ങളുണ്ടോ അതിൻ്റെ മുഴുവൻ ഉത്തരവാദികളും ഞങ്ങളാണ്. അവരൊക്കെ മുളയിൽ തന്നെ അങ്ങ് നുള്ളിക്കളയും, മീശാങ്കൽ അവരെ മുറയിൽ തന്നെ അങ്ങ് നുള്ളിക്കളയും. പക്ഷേ ഒരിക്കലും ഈ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷ വർഗീയ ഒരു ഡിവൈഡ് ഉണ്ടാക്കുന്ന ഒരു പോളിസി നിങ്ങളെടുത്തിരുന്നില്ല. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, കൺഫ്യൂസ്ഡ് ആയതുകൊണ്ട് വോട്ട് പോകുന്നു എന്ന് കണ്ടപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടാവും എന്ന് തെറ്റിദ്ധരിച്ച് നിങ്ങൾ നടത്തുന്ന ഓരോ പണിയും ഗുണം ചെയ്തുകൊണ്ടിരിക്കുന്നത് BJPക്കാണ്. നിങ്ങളില്ലാതാവുകയാണ് ചെയ്യുക ഭാവിയിൽ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സംസ്ഥാനത്തിന് നിങ്ങളുടെ ആത്മവിശ്വാസക്കുറവ് വളരെ കോസ്റ്റ്ലി ആയിട്ട് വരുന്നുണ്ട്. അതിവിടെ സാമുദായിക ഡിവൈഡ് ഉണ്ടാക്കും എന്ന മുന്നറിയിപ്പ് തരാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഞാൻ ഈ നന്ദി എതിർക്കുന്നു.